കണ്ടു കണ്ടു ബഷീർ സംഗമം മലപ്പുറം ജില്ലാ നാട്ടിൽ അഭിമാനം നിറയുന്ന ബഷീർമാര് ഒരുമിക്കും കണ്ടിടും മഹിമ എവിടെയും അവരുടെ ഒരുമാ.
നാമൊന്ന് നമ്മളൊന്ന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ ബഷീർ കൂട്ടായ്മയുടെ ജില്ലാ സംഗമവും ജനറൽ ബോഡി യോഗവും ഈ വരുന്ന ഫെബ്രുവരി ഒൻപതാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ കൊണ്ടോട്ടി അമാന ടവറിലെ വൈക്കം മുഹമ്മദ് ബഷീർ നഗറിൽ വെച്ച് നടക്കുകയാണ്.
കണ്ടു കണ്ടു ബഷീർ സംഗമം മലപ്പുറം ജില്ലാ നാട്ടിൽ അഭിമാനം നിറയുന്ന ബഷീർമാര് ഒരുമിക്കും കണ്ടിടും മഹിമ എവിടെയും അവരുടെ ഒരുമാ.
ജില്ലാ പ്രസിഡന്റ് കല്ലുങ്ങൽ ബഷീർ സാഹിബിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സംഗമം മലപ്പുറം ജില്ലാ ബഷീർ കൂട്ടായ്മയുടെ ജില്ലാ അഡ്വൈസറി ബോർഡ് ചെയർമാൻ ആദരണീയനായ പാണക്കാട് സയ്യിദ് ബഷീർ അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു.
കണ്ടു കണ്ടു ബഷീർ സംഗമം മലപ്പുറം ജില്ലാ നാട്ടിൽ അഭിമാനം നിറയുന്ന
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായ ബഷീർമാർ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ചടങ്ങിൽ ചർച്ചകളും മറ്റു കാര്യപരിപാടികളും നടക്കുന്നു.
അഭിമാനം നിറയുന്ന ബഷീർമാര് ഒരുമിക്കും കണ്ടിടും മഹിമ എവിടെയും അവരുടെ ഒരുമാ.
ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ബഷീർമാരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
കണ്ടു കണ്ടു ബഷീർ സംഗമം മലപ്പുറം ജില്ല.